മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ MSFന്റെ പ്രതിഷേധം. ഇപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസിന് മുന്നിലാണ് ഈ പ്രതിഷേധം. പെൺകുട്ടികളടക്കം പ്രതിഷേധിക്കുകയാണ്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ ക്യാമ്പ് ഓഫീസിലേക്കാണ് ഫ്രറ്റേണിറ്റിയുടെയാണ് മാർച്ച്. പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്, വനിതാ പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. മലബാറിലെ +1 സീറ്റ് വിഷയത്തിലാണ് ഈ ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. നമുക്കറിയാം +1 ക്ലാസുകൾ തുടങ്ങി, പക്ഷേ ഇപ്പോഴും എല്ലാ വിഷയത്തിലും A+ ഒക്കെ നേടിയ എത്രയോ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കിട്ടാതെ, സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. അന്വേഷിക്കാൻ കമ്മീഷനെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അടുത്ത മാസം തുടക്കത്തിൽ നൽകും. അത് കഴിഞ്ഞായിരിക്കും എന്ത് ചെയ്യും സർക്കാർ എന്ന് തീരുമാനിക്കുക. അധിക ബാച്ച് നൽകുന്ന കാര്യം പരിഗണനയിലുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോഴും വാക്കുകളിൽ മാത്രം നിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വലിയൊരു പ്രതിഷേധം തന്നെയാണ് മലപ്പുറത്ത് കാണുന്നത്. ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ഈ +1 സീറ്റ് വിഷയത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം അവിടെ നിന്ന് ചേരുന്നുണ്ട്. അരുൺ, അവിടേക്ക് പോലീസ്, വനിതാ പോലീസ് അടക്കം എത്തിയിട്ടുണ്ട്. എന്താണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
+1 സീറ്റ് പ്രതിസന്ധിയിലാണ് ഫ്രറ്റേണിറ്റി മന്ത്രി അബ്ദുറഹ്മാന്റെ വസതിയിലേക്ക്, ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഈ ആദ്യം ഉണ്ടായ ഒരു 10ഓളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പക്ഷെ വനിതാ പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. 2 വനിതാ പോലീസുകാർ മാത്രമാണ് ഇവിടെയുള്ളത്. അതിനാൽ തന്നെ പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായി. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ വനിതാ പ്രവർത്തകർ ഇവിടെ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യമാണ്. +1 വിഷയത്തിൽ ഈ അധിക താൽക്കാലിക ബാച്ച് അനുവദിക്കാൻ തീരുമാനമായിരുന്നു. എന്നാൽ സ്ഥിര ബാച്ച് തന്നെ അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി ഉൾപ്പെടെയുള്ള സംഘടനകൾ തുടർച്ചയായി മാർച്ച് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം KSUവും ഇതേ ആവശ്യം ഉന്നയിച്ച മാർച്ച് നടത്തിയിരുന്നു. എന്തായാലും ഈ അലോട്ട്മെന്റ് പൂർത്തിയാകുന്നത് വരെയും ഇതിലൊരു അധിക സ്ഥിരം ബാച്ച് അനുവദിക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് ഇത്തരത്തിൽ സമരം തുടരാൻ തന്നെയാണ് സംഘടനകളുടെ തീരുമാനം.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.
ഇപ്പോൾ റോഡ് ഉപരോധ
ഇപ്പോൾ ആ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ പരിശ്രമിക്കുകയാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ. മലപ്പുറത്തിന് താൽക്കാലികമായി ബാച്ച് അനുവദിക്കാമെന്നും പറഞ്ഞെങ്കിലും അതൊരു ശാശ്വതമായ പരിഹാരമല്ല എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. രണ്ടംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ വേണ്ടി. ഇപ്പോൾ വനിതാ പ്രവർത്തകരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് മാറ്റുകയാണ് മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ നിന്ന്.